ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും സ്മരണ പുതുക്കിക്കൊണ്ട് നാം ബക്രീദ് ആഘോഷിക്കുകയാണ് ലോകമാകെയുള്ള മുസ്ലിം മതവിശ്വാസികളുടെ പരിശുദ്ധി ആഘോഷമായ ബക്രീദ് മലയാളികളുടെ ബലിപെരുന്നാൾ അല്ലെങ്കിൽ വലിയ പെരുന്നാളാണ് വിശുദ്ധ ഹജ്ജ് കർമ്മത്തിൻ്റെ പരിസമാപ്തിയായ ബക്രീദ് മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ആവിഷ്കാരം ത്യാഗമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഓർമ്മിപ്പിക്കുന്നതിനും കൂടിയാണ് സഹജീവി സ്നേഹത്തിൻ്റെ മികച്ച മാതൃകകളാണ് ഓരോ ബക്രീദ് ആഘോഷവും സഹജീവികളെ ചേർത്ത് പിടിക്കുന്നതിനും അവരുമായി ഭക്ഷണവും സന്തോഷവും പങ്കുവെക്കുന്നതിനും ഈ ദിനം ഉപകാരപ്രദമാണ് സ്വന്തം സുഖസന്തോഷങ്ങൾ ഉപേക്ഷിച്ച് മറ്റുള്ളവരുടെ നന്മക്കായി ആത്മാർപ്പണം ചെയ്യുന്ന മനുഷ്യരാണ് ലോകത്തെ പ്രകാശമാനമാക്കുന്നതെന്ന മഹത്തായ സന്ദേശമാണ് ഓരോ ബക്രീദിനവും മുന്നോട്ട് വെക്കുന്നത്